ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിക്ക് മുന്നിൽ ഭാര്യയുടെയും ഒന്നര വയസ്സുകാരനായ കുഞ്ഞിന്റെയും ചേതനയറ്റ ശരീരം കാത്തിരുന്ന യുവാവിന്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ നിറയെ നിസ്സഹായതയും നിരാശയുമായിരുന്നു. നാടിന്റെ നോവായി മാറിയ ആ ദുരന്തത്തിൽ ഭാര്യയെയും കുഞ്ഞിനെയും നഷ്ടപ്പെട്ട ആ യുവാവിന്റെ നിസ്സഹായ അവസ്ഥ കണ്ടുനിന്നവരുടെയെല്ലാം കണ്ണുകൾ ഈറനണിയിച്ചു. പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് മുപ്പതുകാരനായ ബസുദേവും ഭാര്യ ഷൈമിലിയും. അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് പോന്നപ്പോൾ ബസുദേവ തന്റെ നല്ല പാതിയെയും കൂടെ കൂട്ടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ പോലും കുഞ്ഞിനെ കളിപ്പിച്ച് യാത്ര പറഞ്ഞു പോയതായിരുന്നു ആ പിതാവ്. പക്ഷേ ഉച്ചയോടുകൂടി തിരിച്ചെത്തിയപ്പോൾ കാണുന്നത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന പൊന്നോമനയുടെയും നല്ല പാതിയുടെയും ചേതനയറ്റ ശരീരങ്ങളാണ്. എങ്ങനെ സഹിക്കാനാകുമിത്? ഒടുവിൽ തന്റെ ഭാര്യയെയും കുഞ്ഞിനെയും നഷ്ടപ്പെട്ട ഈ നാട്ടിൽ ഒരു നിമിഷം പോലും ഇനി നിൽക്കാനില്ലെന്ന് പറഞ്ഞ് ബസുദേവ പോകാനൊരുങ്ങുകയാണ്. ചൊവ്വാഴ്ച ചെർപ്പുളശ്ശേരി വെള്ളിനേഴിയിൽ സ്വകാര്യ പശു ഫാമിലെ ജലസംഭരണി തകർന്നു വീണാണ് ബസുദേവിന്റെ ഭാര്യ ഷൈമിലിയും മകൻ സമീറാമും മരിക്കുന്നത്. പശുക്കൾക്ക് തീറ്റ കൊടുത്ത ശേഷം കൈ കഴുകാനായി ജലസംഭരണിക്ക് താഴെയുള്ള പൈപ്പിലേക്ക് പോയതായിരുന്നു ഇരുവരും. അതിനിടയിലാണ് ആ ജലസംഭരണി തകർന്ന് നിലം പതിക്കുന്നത്. ഷൈമിലി തകർന്നു വീണ ഭിത്തികൾക്ക് അടിയിലായും കുഞ്ഞ് തൊട്ടപ്പുറത്ത് തെറിച്ചു വീണ് കിടക്കുന്ന നിലയിലുമായിരുന്നു ബസുദേവും ഫാമുടമയും അവിടെ എത്തിയപ്പോൾ കാണുന്നത്. പിന്നീട് ഫയർഫോഴ്സും പോലീസുമെല്ലാം എത്തി ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് വേണ്ടെന്നായിരുന്നു ബസുദേവിന്റെ മറുപടി. ഞങ്ങൾ പ്രണയിച്ച് വിവാഹിതരായവരാണ്. ബന്ധുക്കൾക്ക് ഇത് സമ്മതമായിരുന്നില്ല. പിന്നീട് കുഞ്ഞുണ്ടായപ്പോഴാണ് ബന്ധുക്കളുമായുള്ള പ്രശ്നങ്ങളെല്ലാം തീരുന്നത്. അഞ്ചു വർഷമായി താൻ കേരളത്തിൽ വന്നിട്ടെന്നും കുഞ്ഞിന് തൊണ്ണൂറ് ദിവസം മാത്രം പ്രായമുള്ളപ്പോഴാണ് വെള്ളിനേഴിയിലേക്ക് എത്തുന്നതെന്നും ബസുദേവ് പറഞ്ഞു. വീട്ടിൽ ഭാര്യയുടെ അച്ഛനും അസുഖബാധിതനാണ്. അതുകൊണ്ട് അദ്ദേഹത്തോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതിനാൽ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ലെന്നും ബസുദേവ പോലീസിനോട് പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ ഈറനണിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇരുവരുടെയും മൃതദേഹങ്ങൾ പാമ്പാടി ഐവർമഠം ശ്മശാനത്തിൽ സംസ്കരിക്കുകയായിരുന്നു. എന്തായാലും ഭാര്യയുടെയും കുഞ്ഞിന്റെയും ഓർമ്മകളെ നെഞ്ചോട് ചേർത്ത് ഇയാൾ ഈ നാടിനോട് വിട ചൊല്ലുകയാണ്. വിമാനമാർഗത്തിൽ ബസുദേവിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ഫാമുടമയും ആലോചിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.